ഹലോ, ഞങ്ങളുടെ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം എല്ലാവർക്കും. കമൻട്രി പറയുന്നത് ഞാൻ ചിന്നുവാണ്. അപ്പോൾ എല്ലാവരും തിരക്ക് പിടിച്ച പണിയിലാണ്. ഞാൻ ഗർഭിണിയായതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം റെസ്റ്റാണ് ഫുള്ള്. അപ്പോൾ എല്ലാവരെയും ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കാണിക്കാം. അങ്ങനെ മോനുക്കുട്ടനും ചേട്ടായിയും അടുക്കളയിൽ തകൃതിയായി പണിയാണ്. ഇന്ന് പെണ്ണുങ്ങൾക്ക് റെസ്റ്റാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നതിൽ ആണുങ്ങൾ തന്നെയാണ്. ഉണ്ണിയും കുട്ടേട്ടനും അവിടെ വായും പൊളിച്ച് നോക്കിയിരിപ്പുണ്ട്. ചേട്ടായിയും മോനും കൂടെ പണി ചെയ്യുകയാണ്. കുട്ടേട്ടന് ഒരു പണിയും ഇല്ലാത്തതുകൊണ്ട് കുട്ടികളുടെ കൂടെ കളിക്കുകയാണ്. ഉണ്ണി അവിടെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുട്ടികളുടെ കുളിയെല്ലാം കഴിഞ്ഞു. അവരെ ഓരോരുത്തരെയായിട്ട് ഞാൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനാണ് അവരുടെ മേക്കപ്പ് മാൻ. അങ്ങനെ ആദ്യം പാച്ചുവിനെ മേക്കപ്പ് ചെയ്തു, അത് കഴിഞ്ഞ് വാവച്ചിയെ മേക്കപ്പ് ചെയ്തു. കുട്ടുവിനെ വിളിച്ചിട്ട് അവൻ വന്നില്ല. അമ്പുട്ടനെ മേക്കപ്പ് ചെയ്യാൻ അവൻ സമ്മതിക്കില്ല. അങ്ങനെ ഓരോരുത്തരുടെയും മേക്കപ്പുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവരുടെ വഴക്കുകളും നടക്കുന്നുണ്ട്. അയ്യോ എൻ്റെ പൊന്നെ, കമൻട്രി പറയുന്നത് ഇത്രയും പാടാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഒരുക്കങ്ങളൊക്കെ തീർത്ത് അവർ അങ്ങനെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. പിള്ളേർ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കളിയോട് കളിയാണ്. അങ്ങനെ അപ്പുറത്തെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ കളിക്ക് ഭയങ്കര കളിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവർ ഭയങ്കര ബഹളമായിരുന്നു. അതുകൊണ്ട് അവരെയും അച്ഛന്മാരെ എല്ലാവരെയും കൂടെ പറഞ്ഞ് ഐസ്ക്രീം മേടിക്കാൻ വിട്ടു. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഐസ്ക്രീം കഴിക്കാൻ തോന്നി. അപ്പോൾ പിള്ളേരെ എല്ലാവരെയും പറഞ്ഞു വിട്ടു. അങ്ങനെ ഏറ്റവും അവസാനം അവർ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നു. ഞാൻ കഴിച്ചു. എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു. അതുകൊണ്ടാ ഉണ്ണി മാക്ക് മാക്കെന്നൊക്കെ തിന്നുന്നുണ്ടാ. അങ്ങനെ ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ കുത്തിയിരുന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് വിശക്കാൻ തുടങ്ങിയപ്പോഴത്തേനും എനിക്കിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഫുഡ് അടിക്കാൻ സമയമായി. അടുത്ത ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ ഓരോരുത്തർ ഓരോ മൂലയിലിരിക്കുന്നുണ്ട്. ആദ്യത്തെ ടെസ്റ്റർ ഞാനാണ്. ഗണപതിക്ക് കൊടുത്തിട്ട് തുടക്കണമെന്നാണല്ലോ. അങ്ങനെ ആദ്യത്തെ ടെസ്റ്റിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണോ എന്തോ എന്നെയാണ് പരീക്ഷണ വസ്തുവായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. വാവച്ചി എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ല് മേടിക്കാനാണ്. ആക്ച്വലി ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ പോർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ചയ്ക്കത്തെ വിഭവങ്ങൾ. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ ഞങ്ങൾ ബീച്ചിൽ പോവാണ്. അപ്പോൾ ചേച്ചിയും അച്ചുവും ഉണ്ണിയും പിള്ളേർ സെറ്റും ചേട്ടായും എല്ലാവരും കൂടെ ഓട്ടോയിലാണ് വരുന്നത്. കാറിലിടയിലായിരുന്നു. ഞാനും കുട്ടേട്ടനും പിന്നെ മോനുക്കുട്ടനും മാത്രമേ കാറിൽ കയറിയുള്ളൂ. അപ്പോൾ ആ കാറിൽ പോയിക്കൊണ്ടിരുന്ന വഴിയാണ് ഞങ്ങളുടെ കാറ് പഞ്ചറാണെന്ന് മനസ്സിലായത്. അങ്ങനെ ഞങ്ങൾ വെളിയിലിറങ്ങി കുത്തി കാറ് പഞ്ചർ കടയിൽ കൊടുത്തിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങി കുത്തി നിൽക്കുകയാണ്. കണ്ടോ, ഞങ്ങളെ കൊണ്ട് നിർത്തിയത് ഒരു തുണിക്കടയുടെ മുന്നിലാണ്. ആ തുണിക്കടയിൽ നിന്നപ്പോഴാണ് ദേ എന്നെ ഒരു ഫോട്ടോ പിടിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ വയറൊക്കെ ഒന്ന് ഒതുക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ കടയിൽ പോയി ഫ്രണ്ടിൽ പോയി നിന്ന് വായി നോക്കുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യം ആ റെഡ് കളർ ചുരിദാറാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ അച്ചുവും അതും ഞാനും കൂടി വായി നോക്കി അത് കീറിയോ എന്ന് വരെ ഞങ്ങൾക്ക് സംശയമുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിലെ ഇതിലെ വായി നോക്കി കുറേ നേരം നടന്നു. ഇത് വടയൊന്നുമല്ല, എൻ്റെ അക്കുരുവിൻ്റെ തലയാണ്. അക്കുരു അമ്പൂട്ടനും അച്ചുട്ടനും കുട്ടൂസനും കൂടെ ഭയങ്കര കളിയായിരുന്നു അവിടെ റോട്ടിൽ കിടന്ന്. അവരെ പിടിക്കാൻ തന്നെ വേണം 2-3 പേര്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ വായി നോക്കി നിന്നു. അവരെല്ലാം ദേ അവിടെ പഞ്ചർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വാചകടി നടക്കുന്നുണ്ട്. ആ കുട്ടുവിൻ്റെ വരവ് കണ്ടോ, സിനിമാ നടൻ തോറ്റു പോകും. അങ്ങനെ ഞങ്ങൾ പഞ്ചറൊക്കെ ഒട്ടിച്ച്, പഞ്ചർ ഒട്ടിച്ചെന്ന് പറഞ്ഞാൽ ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടില്ല, വീണ്ടും ഞങ്ങൾ വായ്നോട്ടം തുടരുകയാണ്. ഹോ, ആ കടലിലെ ചേട്ടനെങ്കിലും മനസ്സലിഞ്ഞ് ഞങ്ങൾക്ക് ആ ചുരിദാർ തന്നാൽ മതിയായിരുന്നു എന്ന് ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുകയാണ്. ആണുങ്ങളാരും ഞങ്ങളെ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ ബോറടിച്ച് നിന്നപ്പോൾ കുറച്ച് സെൽഫിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് 3 പേരും കൂടെ ഇറങ്ങി പുറത്ത് നിന്നെങ്കിലും വൃത്തിയായിട്ടുള്ളൊരു നല്ല സെൽഫിയും കിട്ടിയില്ല. അങ്ങനെ വീണ്ടും ഞങ്ങൾ പഞ്ചറൊക്കെ ഒട്ടിച്ച് ഞങ്ങൾ യാത്ര തുടരുകയാണ്. അങ്ങനെ ഞങ്ങൾ കുഴിപ്പള്ളി ബീച്ചിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അവിടെ മറ്റേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാറിലായിരുന്നതിനെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഭയങ്കര ഒരു ക്ഷീണമായിരുന്നു, ഫുഡൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു ക്ഷീണമായിരിക്കും. പോകുന്ന വഴി നല്ല വ്യൂ ആയിരുന്നു. പോയിക്കൊണ്ടിരുന്ന കാഴ്ചകളെല്ലാം ഒരുവിധം കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ കാറിനകത്ത് ഞാനും കുട്ടേട്ടനും മോനും മാത്രമേ ഉള്ളായിരുന്നു. അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നുകൊണ്ട് അവൻ കിടന്നുറങ്ങി. അങ്ങനെ ബീച്ചിലെത്താറായി. അങ്ങനെ ബീച്ചിലെത്തിയപ്പോൾ എല്ലാവരും ചാടി കടലിലിറങ്ങി. കുട്ടൂനെ ആദ്യമേ ചേട്ടായി എടുത്തുകൊണ്ട് വെള്ളത്തിൽ മുക്കിയോണ്ട് അവനൊന്ന് ജസ്റ്റ് ഒന്ന് പേടിച്ചു.
അവൻ വിട്ടുകൊടുത്തില്ല.
എന്നാലും പിന്നെ അവൻ്റെ ഒരു മറിച്ചിൽ തന്നെയായിരുന്നു. പിള്ളേർക്ക് പേടിയായിരിക്കുമെന്ന് വിചാരിച്ചു. ഒരു രക്ഷയില്ല, പിള്ളേർ വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഇല്ലായിരുന്നു. കണ്ടോ, ദൂരെ പോയി നിൽക്കുന്നുണ്ട്. അമ്പുട്ടനും ചേട്ടായിയാണ് ആ പോയി നിൽക്കുന്നത്. അങ്ങനെ ഇവരെല്ലാവരും വെള്ളത്തിലിറങ്ങിയെങ്കിൽ എന്നെ കാണുന്നില്ലല്ലേ, നോക്കണ്ട, എന്നെ ആരും വെള്ളത്തിലിറക്കിയില്ല. ഗർഭിണിയായിരിക്കുമ്പോൾ അങ്ങനത്തെ ചില നഷ്ടങ്ങൾ നമുക്കുണ്ടാകാം, പക്ഷേ നമുക്ക് വേണ്ടിയല്ലേ, സാരമില്ല, സഹിച്ചു. അങ്ങനെ അതേ ചേച്ചി ദേ രണ്ടെണ്ണത്തിന് രണ്ട് കയ്യിൽ പിടിച്ച് വലിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. കാരണം വിട്ടു കഴിഞ്ഞാൽ അങ്ങ് പോവാ, ഒരു പേടിയില്ല. അങ്ങനെ എല്ലാവരും വെള്ളത്തിൽ കളിക്കുന്നതും വായി നോക്കി വീഡിയോയും പിടിച്ചിരുന്നു. പക്ഷെ ഉണ്ണി ഇറങ്ങിയില്ല കേട്ടാ. അവന് പിന്നെ ഡ്രസ്സ് മാറണം, അതൊക്കെ ഭയങ്കര മടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് അവൻ വെള്ളത്തിലിറങ്ങിയില്ല. ദേ കുട്ടേട്ടന് ചേട്ടായി മോനും അച്ചു ചേച്ചി പിള്ളേർ എല്ലാവരും വെള്ളത്തിലിറങ്ങി. ദേ കുട്ടേട്ടൻ്റെ കയ്യിൽ വാവച്ചി, ചേച്ചിയുടെ കയ്യിൽ അമ്പുട്ടൻ, പാച്ചുട്ടനും അവരെ രണ്ടിനെയും കാണുവാനില്ല എന്ന് വിചാരിക്കേണ്ട, അവർ വെള്ളത്തിനടിയിലാണെന്ന് തോന്നുന്നു. അമ്മാതിരി കളിയായിരുന്നു എല്ലാം. കുട്ടേട്ടൻ എന്തോ കണ്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. കണ്ടില്ലേ, മുക്കി മുക്കി എടുക്കുക ഓരോന്നിനെ.
ആ കുട്ടുവിൻ്റെ കയ്യിൽ കണ്ട ഒരു കമ്പ് വരെ. ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ കണ്ടില്ലല്ലേ, ദേ നിൽക്കണു. വേറെ എന്ത് ചെയ്യാനാ? എനിക്ക് അവിടെ ചെന്നിട്ട് കോളിഫ്ലവർ ബജി കഴിക്കണമെന്ന് തോന്നി. പക്ഷേ അവിടെ ചെന്നൊരു ചേച്ചിയെ കൊണ്ട് ഉണ്ടാക്കി ചൂട്ടാ. പക്ഷെ നേരത്തെ അവർ കലക്കി വെച്ച് 2-3 മാസം മുമ്പേ കലക്കി വെച്ചതാണെന്ന് തോന്നുന്നു. ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു, ഭയങ്കര വൃത്തികെട്ട ചൊവയായിരുന്നു. അങ്ങനെ അത് ഫ്ലോപ്പായി. ഫുഡടിയെല്ലാം ഫ്ലോപ്പായി. അവിടെ തീരെ കടകൾ കുറവായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങി അവർ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി. ഇതേ പിള്ളേർക്ക് എന്താ മേടിച്ചുകൊണ്ടിരിക്കുന്നത്? കുറേ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞാൻ മുട്ടായിയൊക്കെ വാങ്ങി തിന്നു. എനിക്ക് വിശക്കാനൊക്കെ തുടങ്ങിയായിരുന്നു. അങ്ങനെ അതുകൊണ്ട് അധികം നേരം അവിടെ നിന്നില്ല. ഞങ്ങൾ കുറേ നേരം കുറച്ച് നേരം അവിടെ നിന്ന് പിള്ളേർക്ക് കളിപ്പാട്ടവും വാങ്ങി ഞങ്ങൾ ടാറ്റ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടിൽ then bye.